പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു സ്റ്റേഷനിലേക്ക് വരുന്നത് ആഘോഷിച്ച് അരവിന്ദാക്ഷനും ബിജുക്കുട്ടനും ഒക്കെ നന്നായിട്ട് തന്നെ സന്തോഷിക്കുകയാണ്. അപ്പോൾ അനിതയ്ക്കാണെങ്കിലോ അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അനിത അരവിന്ദാക്ഷൻ സാറിനോട് പറയണം, സാറെന്തിനാ മഞ്ജു ഇങ്ങോട്ടേക്ക് വരുന്നതിന് ഇത്ര അധികം സന്തോഷിക്കുന്നത്? സാറിപ്പോൾ ചിന്തിക്കേണ്ടത് സാറിനെ ഇത്രയും കാലം സല്യൂട്ട് ചെയ്തിരുന്ന ആളെ ഇപ്പോൾ തിരിച്ച് സല്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ വരികയല്ലേ എന്ന് പറഞ്ഞപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണ, അതിൽ ഒരുപാട് സന്തോഷമാണ് എനിക്കുള്ളത്. എൻ്റെ സർവീസിൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തവരെയും ബഹുമാനമില്ലാത്തവരെയും എനിക്ക് സല്യൂട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പാട് സഹിച്ച് മഞ്ജു ഈ സ്ഥാനത്ത് എത്തിയതിൽ എനിക്ക് അഭിമാനമാണുള്ളത്. കേട്ടപ്പോൾ അനിത പറയാണ്, ആത്മാഭിമാനം കുറവുള്ളവർക്ക് അങ്ങനെ കണ്ടവരുടെ മുന്നിലൊക്കെ സല്യൂട്ട് ചെയ്യാൻ പറ്റും, പക്ഷെ എനിക്കതിന് കഴിയില്ല. എന്താ അനിതേ, നിനക്കെന്താ മഞ്ജുവിനോട് അസൂയുള്ളത് കൊണ്ടാണോ? എനിക്കെന്താ അസൂയ? ഞാനെന്തിനാ അവളോട് അസൂയ കാണിക്കുന്നത്? അല്ല, തന്നെ തൻ്റെ കീഴിൽ ഇത്രയും കാലം ജോലി ചെയ്ത് എന്നെ സല്യൂട്ട് ചെയ്ത ആളല്ലേ, അപ്പോൾ ഇപ്പോൾ തിരിച്ച് ചെയ്യേണ്ട അവസ്ഥ വരില്ലേ? മഞ്ജു ഇപ്പോൾ തൻ്റെ മേലുദ്യോഗസ്ഥ ആയില്ലേ, ഇനിയിപ്പോൾ നീയല്ലേ തിരിച്ച് സല്യൂട്ട് ചെയ്യേണ്ടത്? ഞങ്ങൾക്കാർക്കും ഇല്ലാത്ത പ്രശ്നമാണ് തനിക്കിപ്പോൾ മഞ്ജു ഇപ്പോൾ I P S ആയതുകൊണ്ട് തനിക്ക് തോന്നുന്നത് എന്ന് പറയുമ്പോൾ, അവൾ എത്ര വലിയ I P S ആയാലും എനിക്ക് അവളെ കാണാൻ കഴിയുന്നത് എനിക്ക് ചായ കൊണ്ടു തന്നിരുന്ന പേടിത്തൊണ്ടി കോൺസ്റ്റബിൾ മഞ്ജു ആയിട്ടാണ്. അപ്പോൾ അവൾ കോൺസ്റ്റബിൾ I P S എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഒച്ചയെടുത്തോണ്ട് മഞ്ജു ഇത് കേട്ടോണ്ട് നിൽക്കുന്ന മഞ്ജു അനിത എന്ന് പറഞ്ഞ് ഒന്ന് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും ആ സൗണ്ട് കേട്ട ഭാഗത്തേക്ക് നോക്കുകയാണ്. അങ്ങനെ മഞ്ജുവിനെ കണ്ടതോടുകൂടി എല്ലാവരും മഞ്ജുവിന് സല്യൂട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അനിത സ്റ്റക്കായി നിൽക്കുകയാണ്. എന്നിട്ട് അനിതയും പെട്ടെന്ന് അറിയാതെ അങ്ങ് സല്യൂട്ട് ചെയ്തു പോവാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും അനിതയെ നോക്കിയിട്ട് ഒന്ന് പരിഹസിച്ചുകൊണ്ട് പുഞ്ചിരിക്കുകയാണ്. എന്നിട്ട് മഞ്ജു അനിതയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഷോൾഡറിൽ തട്ടിയിട്ട് പറയാണ്, അല്ല, ഒരു പോലീസുകാരിയായിട്ട് ഇത്ര പേടിച്ചാൽ എങ്ങനെ ശരിയാവുക? അല്ല, താൻ എന്താ എന്നെ വിളിച്ചത്? Constable I P S Manju. എന്തായാലും എനിക്കത് പേര് ഒരുപാട് ഇഷ്ടപ്പെട്ടു, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ. നിങ്ങൾ ഒരിക്കലും വന്ന വഴി മറക്കരുത്. ഞാൻ പണ്ട് കോൺസ്റ്റബിൾ ആയതിൽ എനിക്ക് ഒരുപാട് അഭിമാനമാണുള്ളത്. ഞാനന്ന് കോൺസ്റ്റബിളായി കയറിയത് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ്. പക്ഷേ ഇപ്പം ഞാൻ കമ്മീഷണറായി കയറിയത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് അധ്വാനിച്ചിട്ടാണ്. വളരെ ഈസിയായ കാര്യമായിട്ടാണല്ലോ അനിതയുടെ സംസാരത്തിൽ നിന്നും മനസ്സിലാവുന്നത്. പറ്റുമെങ്കിൽ അനിത I P S ആയിട്ട് കാണിക്ക്, എന്നിട്ട് മതി സംസാരമൊക്കെ. പോയി കടുപ്പത്തിൽ എനിക്കൊരു ചായ ഇട്ടുകൊണ്ട് വാ എന്ന് പറഞ്ഞ് അനിതയെ പറഞ്ഞു വിടാൻ കേട്ടോ. അപ്പോൾ അരവിന്ദാക്ഷ സാറ് പറയണേ, എന്തായാലും കലക്കി മേഡം എന്ന് പറയുമ്പോൾ, ആ ഇപ്പം തന്നെ ഒരു ഡോസ് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അല്ല, ഈ അലങ്കാരമൊക്കെ ഞാൻ വരുന്നത് കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്ന് പറയണേ. അപ്പോൾ thanks ഒക്കെ പറഞ്ഞ ശേഷമാണ് മഞ്ജു കസേരയിൽ പോയിരിക്കുന്നത്. അപ്പോഴാണ് മറ്റൊരു കോൺസ്റ്റബിൾ ഫയലുമായിട്ട് വരുന്നത്. ഇത് മാഡം എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുള്ള ഫയലാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറിനോട് പറയണ മഞ്ജു, ഇത് പീതാംബരന്റെ കേസാണ്. അല്ല മേഡം, ഇനിയിപ്പോൾ ആ കേസ് എന്ത് ചെയ്യാനാണ്? അഞ്ചു വർഷമായിട്ട് ഒരു പിടുത്തവും കിട്ടാത്ത കേസല്ലേ. അല്ല, അങ്ങനെ നടക്കില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് തെളിയിക്കാൻ നോക്കാം. ഈ സമയം അനിത മഞ്ജുവിനുള്ള ചായയുമായിട്ട് വരാൻ നിൽക്കാണ്. അപ്പോൾ മഞ്ജുവിന് വയറിളകാൻ വേണ്ടിയിട്ട് അതിലേക്കൊരു പൊടി ചേർക്കുകയാണ്. എൻ്റെ നിൻ്റെ അനിയത്തി എനിക്കൊരു പണി തന്നതാണ്, ആ പണി നിനക്കും ഞാൻ തിരിച്ചു തരികയാണെന്നൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ് മഞ്ജുവിനുള്ള ചായയിൽ പൊടി ചേർക്കുന്നത്. എന്നിട്ട് ആ ചായയുമായിട്ട് അനിത മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. അപ്പോഴത്തേക്കും മഞ്ജു പോവാൻ ഒരുങ്ങുകയാണ്. കാറിലേക്ക് കയറാൻ ഒരുങ്ങുന്ന സമയത്താണ് മേഡം ചായ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ താനെന്താ പശുവിനൊക്കെ പാലെടുത്തുകൊണ്ടാണോ ചായ ഉണ്ടാക്കിയത്, ഇത്രയും നേരം വൈകിയത്, ഇത്ര നേരമായി നിന്നോടൊരു ചായ പറഞ്ഞിട്ട് എന്നിട്ട് ഇപ്പോഴാണോ കൊണ്ടുവരുന്നത്, നീ എന്തായാലും എനിക്ക് ഈ ചായ വേണ്ട, താൻ തന്നെ കുടിച്ചോ എന്ന് പറഞ്ഞതോടുകൂടി അനിത അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അതെന്താ എനിക്ക് വേണ്ട മേഡം. അതെന്താ നീ എന്താ ഇതിലെന്തെങ്കിലും ചേർത്തിട്ടുണ്ട്? ഇല്ല മേഡം. പിന്നെ എന്താ നിനക്കത് കുടിച്ചാൽ? എനിക്ക് ചായ ഇഷ്ടമില്ല, ഞാൻ കാപ്പിയാണ് കുടിക്കാറ്. പറഞ്ഞാൽ പറ്റില്ല, നീ ഈ ചായ കുടിക്കണമെന്ന് പറയുമ്പോൾ എന്തിനാണ് മേഡം എന്നെ ഇങ്ങനെ സംശയിക്കുന്നത്? സംശയിക്കാതിരിക്കാനാണ് ഞാനിത് നിന്നോട് കുടിക്കാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറയുമ്പോൾ അനിതയ്ക്ക് പിന്നെ നിവൃത്തിയില്ലാതെ ആ ചായ കുടിക്കേണ്ടി വരികയാണ്. അനിത ആ ചായ കുടിച്ചത് കണ്ടപ്പോൾ മഞ്ജു പറയണ, ആ അപ്പോൾ ചായയിൽ വിഷം ചായയിൽ വിഷമൊന്നും ചേർത്തിട്ടില്ല. മഞ്ജു പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ സാറിനോട് പറയണേ, എനിക്കൊരു പേഴ്സണൽ ഡ്രൈവറെ വേണം, അതിനെന്താ അനിതയെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഞാനോ, എനിക്ക് എനിക്ക് വയ്യ എന്ന് പറയുമ്പോൾ അതെന്താ തനിക്കെന്താ തൻ്റെ സൗകര്യത്തിനാണോ ഞാൻ പോവേണ്ടത്, താൻ തന്നെ വണ്ടി ഓടിക്കണം. അത് കേട്ടപ്പോൾ അനിത നിവൃത്തിയില്ലാതെ കാർ ഓടിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവർ സീറ്റിൽ ഇരിക്കുക കേട്ടോ. അപ്പോൾ മഞ്ജു കാറിൽ തട്ടി വിളിക്കുകയാണ്. എന്നിട്ട് പറയണേ, എനിക്ക് ആര് ഡോറ് തുറന്ന് തരും എന്ന് പറയുമ്പോൾ അനിത വീണ്ടും കാറിൽ നിന്നും ഇറങ്ങിയിട്ട് മഞ്ജുവിന് ഡോറ് തുറന്നു കൊടുക്കുകയാണ്. അപ്പോഴൊക്കെ അനിതയ്ക്ക് വയറുവേദന വന്നു തുടങ്ങിയിട്ടുണ്ട്. അനിത വയറും പൊത്തിപ്പിടിച്ചുകൊണ്ടാണ് കാറിനകത്ത് കയറിയിട്ട് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അത് കാണുന്ന അരവിന്ദാക്ഷൻ സാറും ബിജുകുട്ടനൊക്കെ ചിരിച്ചുകൊണ്ട് അനിതയ്ക്ക് നല്ല മുട്ടൻ പണി തന്നെയാണ് മഞ്ജു കൊടുക്കുന്നത്.
പിന്നീട്
മഞ്ജു ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ സഞ്ജുവും ഗോപാൽജിയും ഒക്കെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഗോപാലൻ നല്ല ഗമയോട് കൂടിയിട്ട് സ്റ്റേജിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് പറയണ്, എനിക്ക് ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്, പക്ഷേ ഇവിടേക്ക് വിളിച്ചാൽ പിന്നെ വരാതിരിക്കാൻ കഴിയില്ലല്ലോ. അതിലെ ഒരാളോട് പറയാണ്, എടോ താൻ എന്നെ വിളിച്ചു വരുത്തിയിട്ട് കുറേ നേരമായല്ലോ.
അപ്പോൾ
അയാൾ പറയാണ്, മുഖ്യ അതിഥി ഇതുവരെയും എത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ മുഖ്യ അതിഥിക്ക് ഉത്തരവാദിത്തം ഇല്ലാത്തത് കൊണ്ടല്ലേ കൃത്യസമയത്ത് ഇവിടെ എത്താത്തത്, അങ്ങനത്തെ ഒരാളെ കൊണ്ടാണോ ഇവിടെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുന്നത്? ഇത്രയും ആളുകളുടെ സമയം വെറുതെ വേസ്റ്റ് ആക്കുകയല്ലേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ അങ്ങ് ഉദ്ഘാടനം ചെയ്യാം, എനിക്ക് അത്ര താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ഞാൻ ചെയ്തു തരാം എന്ന് പറയുമ്പോൾ സാറിന് അത്ര ധൃതിയാണെങ്കിൽ സാറ് പോയിക്കോളൂ. കേട്ടപ്പോൾ ഗോപാലൻ അങ്ങ് ചൂടായിട്ട് പറയണേ, താൻ എന്താ എന്നെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുകയാണോ? അപ്പോൾ അയാൾ പറയണേ, അതിന് സാറിനെ ആര് വിളിച്ചു? സാറിനെ ആരും വിളിച്ചിട്ടില്ല, സാറ് തന്നെ സ്വയം വേദിയിലെ കസാരയിൽ വന്നിരിക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ ഗോപാലൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുക്കുകയാണ്. അപ്പോൾ ഗോപാലൻ പറയണേ, താൻ ആരോടാണ് കളിക്കുന്നത് എന്നറിയോ? ഗോപാലനോട് എന്ന് പറഞ്ഞതോടുകൂടി മഞ്ജു അവിടേക്ക് വരികയാണ്. അയാൾ പറയണ, ഇതാണ് മുഖ്യ അതിഥി, ഒരു ചെയറിൻ്റെ കുറവുണ്ട്, സാറുദാ അവിടെ പോയിരിക്കെ, ഇത് മഞ്ജു മാഡത്തിനിരിക്കാനുള്ളതാ സീറ്റാണ്. അങ്ങനെ ഗോപാലൻ നാണം കെട്ട് സ്റ്റേജിൽ നിന്നും ഇറങ്ങി അപ്പുറത്തെ സീറ്റിൽ പോയി ഇരിക്കുകയാണ്. അപ്പോൾ സഞ്ജു പറയണ്, അയാൾക്ക് എങ്ങനെയാണ് ഇത്രയും ധൈര്യം കിട്ടിയത്? അവൾ വന്നത് കണ്ടില്ലേ, അവളെ കണ്ടപ്പോഴാണ് അയാൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരം വന്നത്.
അവൾ
വന്ന കോലം കണ്ടില്ലേ, ആകെ വിയർത്ത് കുളിച്ചിട്ട് ഇവളെന്താ പാടത്ത് കളിക്കാൻ പോയിട്ട് വരികയാണോ എന്നൊക്കെ പറഞ്ഞ് സഞ്ജുവും ഗോപാലനും കൂടി സംസാരിക്കുകയാണ്.
അങ്ങനെ മഞ്ജു എല്ലാവർക്കും മുന്നിൽ മൈക്കിൽ സംസാരിക്കണം. ഞാൻ വരാൻ കുറച്ച് അല്പം വൈകി എന്നറിയാം, പിന്നെ ഒരു ഇങ്ങനെ ഒരു പരിപാടിക്ക് വരുമ്പോൾ വിയർത്ത് കുളിച്ചിട്ടല്ല വരിക എന്നും അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാണ്, ജോലി ഇതായി പോയില്ലേ.
ഇവിടെ
അടുത്തൊരു സ്ഥലത്ത് തീ പിടിച്ചു, അവിടേക്കാണ് പോയത്. അവിടെ ഫയർഫോഴ്സ് എത്താൻ കുറച്ച് സമയമെടുക്കും എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കുറച്ച് ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വിയർത്ത് കുളിച്ച് വന്നത്.
ഫയർ
ഫയർഫോഴ്സ് എത്തി തീ അണച്ച ശേഷമാണ് ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നത്.
ഞാൻ
കാരണം നിങ്ങൾക്കെല്ലാവർക്കും എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ എല്ലാവരും കയ്യടിച്ച് പ്രശംസിക്കുകയാണ്.
കൈ
അതൊക്കെ കാണുന്ന ഗോപാലനും സഞ്ജുവിനും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ മഞ്ജുവും ഗോപാലനെയും സഞ്ജുവിനെയും തുറിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ ഗോപാലൻ കാത്തു നിൽക്കുകയാണ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ ശേഷം. എന്നിട്ട് സഞ്ജു വന്നിട്ട് പറയാൻ, ഡാഡി കണ്ടില്ലേ, അവൾക്കിപ്പോൾ നല്ല അംഗീകാരമാണ് കിട്ടുന്നത്. അവൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുട്ടികളുടെ ജീവനൊക്കെ രക്ഷിച്ചത് കൊണ്ട് അവൾക്കിപ്പോൾ ധീരതയ്ക്കുള്ള അവാർഡ് കൊടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ നല്ല താരമായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണ്, അവൾ എത്ര വേണമെങ്കിലും കളിക്കട്ടെ, നമ്മുടെ കയ്യിൽ കാശുള്ളിടത്തോളം കാലം നമ്മളെ അവൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അത് കേട്ടും കൊണ്ടാണ് മഞ്ജു അവിടേക്ക് വരുന്നത്.
അവിടെ
ഇവിടെയാണ് തനിക്ക് തെറ്റിയത്. താൻ കരുതുന്നത് കാശുകൊണ്ട് എല്ലായിടത്തും ജയിക്കാമെന്നുള്ളതാണ്. പക്ഷേ കുറച്ചു മുന്നേ തനിക്ക് കാശുണ്ടായിട്ട് പോലും നിനക്ക് വേദിയിൽ നിന്നും ഇറങ്ങേണ്ടി വന്നില്ലേ?
അത്
നിനക്ക് മനസ്സിലായില്ലേ, അറിവിൻ്റെ സത്യമാണ് എല്ലായിടത്തും വിജയിക്കുക എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണ, അതെന്താ പഠിപ്പില്ലാത്തവർക്ക് അപ്പോൾ ഒരു വിലയുമില്ല എന്നാണോ മഞ്ജു പറഞ്ഞു വരുന്നത്? മഞ്ജു പറയണേ, ഗോപാലൻ ശരിക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ട ആള് തന്നെയായിരുന്നു. പറയുന്നതിനെ വളച്ചൊടിക്കാൻ നല്ല കഴിവുണ്ട്. പഠിച്ചാലും ഇല്ലെങ്കിലും ആളുകളോട് നല്ലതുപോലെ പെരുമാറാനുള്ള കഴിവുണ്ടായാൽ മതി. പക്ഷേ തനിക്കൊന്നും അതൊന്നുമില്ല. ആകെയുള്ളത് കുറച്ച് പണമാണ്, നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പണം. അതിന് തന്നെ വില വെക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും ഗോപാല എന്ന് പറഞ്ഞതോടുകൂടി സഞ്ജുവിന് ദേഷ്യം പിടിച്ചിട്ട് മഞ്ജുവിനെ നേരെ വിരൽ ചൂണ്ടിയിട്ട് പറയണ, എടി എന്ന് പറഞ്ഞ് വിളിച്ചതോടുകൂടി അരവിന്ദാക്ഷൻ സാറ്, എന്താടാ നീ പറഞ്ഞത്?
എന്താ
മര്യാദയ്ക്ക് സംസാരിച്ചില്ലെങ്കിൽ അടിച്ച് നിന്റെ അണപ്പല്ല് തെറിപ്പിക്കും എന്ന് പറഞ്ഞ് ഷർട്ടിൻ്റെ കോളറയിൽ കയറി പിടിക്കണം, മാറി നിൽക്കടാ എന്ന് പറയട്ടെ. അപ്പോൾ ഗോപാലൻ പറയണ്, താനെന്താ ഇവളുടെ അഹങ്കാരത്തിലാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നാളെ ഐശ്വര്യയെ പോലെ ഇവളും ഇവിടെ നിന്നും ട്രാൻസ്ഫറായി പോവും, അപ്പോഴും താൻ ഇവിടെ തന്നെ ഉണ്ടാവും.
ആദ്യം
ആദ്യം മേഡത്തിനെ ട്രാൻസ്ഫറായി കാണിക്ക്. തനിക്കെതിരെ ഈ സ്റ്റേഷൻ പരിധിയിലുള്ള എല്ലാവരും തനിക്കെതിരായിട്ട് തന്നെയാണ് നിൽക്കുള്ളൂ. അപ്പോൾ താൻ എങ്ങനെ എല്ലാവരെയും മെരുക്കിയെടുക്കും?
ഞങ്ങൾക്കും
ഇതുപോലെ നട്ടലുള്ള ഒരു മേലധികാരിയെ ഉണ്ടായാൽ നിന്നെയൊക്കെ ഞങ്ങൾക്ക് ചവരയിൽ നിർത്താൻ കഴിയും എന്ന് പറയുമ്പോൾ ഗോപാലൻ പറയണേ, തൻ്റെ പോലീസിൻ്റെ മിടുക്കൊന്നും എൻ്റെ മുന്നിൽ കാണിക്കേണ്ട മഞ്ജു. നിന്നെ ഇപ്പോഴും എനിക്ക് ആ കോൺസ്റ്റബിൾ മഞ്ജുവായിട്ട്, പഴയ കോൺസ്റ്റബിൾ മഞ്ജുവായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നുള്ളൂ. തന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. തൻ്റെ മുന്നിൽ തൻ്റെ അച്ഛൻ്റെ കൊലയാളികൾ ഉണ്ടായിട്ട് പോലും നിനക്ക് അവരെ ഒന്ന് തൊടാൻ പോലും കഴിയുന്നില്ലല്ലോ.
ലോ
ഈ ഷോ ഒക്കെ കണ്ടിട്ട് മേലധികാരികളൊക്കെ കൈയടിക്കും, പക്ഷേ ഗോപാലനെ അതിനെ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മഞ്ജു പറയണേ, ഞാൻ ഈ യൂണിഫോം പ്രതികാരത്തിന് ഇറങ്ങുന്നില്ല എന്നാണ് കരുതിയത്.
ഇട്ട്
പക്ഷേ തന്നെയൊക്കെ വെറുതെ വിട്ടാലേ ദൈവം പോലും എന്നോട് പൊറുക്കില്ല. അതുകൊണ്ട് താൻ കാത്തിരുന്നു, എനിക്കുള്ള കുരുക്ക് ഞാൻ മുറുക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മഞ്ജു പോകുന്നത്.
നോ
അത് കേട്ടപ്പോൾ സഞ്ജുവും ഗോപാലനും ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും നാട് കടത്തണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നിൽക്കുന്നത്. പിന്നീട് മഞ്ജു സ്റ്റേഷനിലെത്തിയ സമയത്ത് മഹിമയും മുകുന്ദനും ഇനി അവിടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് പീതാംബരന്റെ കേസിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്.
ഇ
അപ്പോൾ മുകുന്ദൻ പറയാണ്, ഇതുവരെയും പീതാംബരനെ കൊന്നത് ആരാണെന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ല
അത് ചെയ്തത് എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. നിങ്ങൾക്ക് സംശയമുള്ളവരെ എല്ലാവരെയും അന്ന് നിങ്ങൾ ചോദ്യം ചെയ്തതല്ലേ?
ലെ
നിങ്ങളുടെ അന്വേഷണം പോരാ എന്ന് തോന്നിയിട്ടാണ് മഹിമയും അന്ന് കുറേ അന്വേഷിച്ചു. പക്ഷേ മഹിമയ്ക്കും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ല
ഞാൻ മഞ്ജുവിനോട് പറയുന്നത് ഈ കേസിൽ നിന്നും പിന്മാറാൻ പറയുന്നതിൻ്റെ കാരണം തന്നെ താൻ ആദ്യമായിട്ട് ചാർജ് എടുത്തിട്ട് അതിൽ നിന്നും ഒരു വാലും തുമ്പും കിട്ടിയില്ല എന്ന് കാണുമ്പോൾ അത് മഞ്ജുവിന് തന്നെയാണ് ദോഷം ചെയ്യുന്നത്. ഗോപാലനാണെങ്കിലോ തന്നെ ഇവിടെ നിന്നും സ്ഥലം മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ മേലുദ്യോഗസ്ഥർക്ക് തന്നെ ചോദ്യം ചെയ്യാൻ ഒരു കാരണവുമാവും. ഗോപാലനെ പേടിച്ച് ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഒന്നും കാണാതെയല്ല ഈ കേസ് വീണ്ടും ഞാൻ ഏറ്റെടുക്കുന്നത്. കൊലയാളി ആരാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ കേസ് ഞാൻ വീണ്ടും ഏറ്റെടുത്ത് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിക്കുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും അങ്ങ് ഞെട്ടിപ്പോവാണ്. ആരാണ് ആരാണ് മഞ്ജുവിന് ആരെയാണ് സംശയം എന്ന് ചോദിക്കുമ്പോൾ അരവിന്ദാക്ഷൻ സാറ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതോടുകൂടി അബി എന്നങ്ങ് മഞ്ജു പറയുമ്പോൾ മഹിമയും മുകുന്ദൻ അങ്ങ് ഞെട്ടിപ്പോവാണ്. അബിയോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അവൻ തന്നെയാണ്. പക്ഷേ അവൻ്റെ കൂടെ മറ്റാരോ കൂടി ഉണ്ട്. അതാണ് ഇനി എനിക്ക് കണ്ടെത്താനുള്ളത്. അതുകൊണ്ട് കുറേയൊക്കെ തെളിവുകൾ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തത് ആരാണ് അവൻ്റെ കൂടെ ഉണ്ടായത് എന്നാണ് ഇനി എനിക്ക് കണ്ടെത്താനുള്ളത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ മഞ്ജു പീതാംബരൻ്റെ കേസ് വീണ്ടും ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോഴാണ് ഇനി അബിയെ കൂടാതെ ഇനി പ്രീതി കൂടി അതിനുള്ളിൽ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അങ്ങനെ പ്രീതിയാണ് പീതാംബരനെ സ്വന്തം അച്ഛനെ കൊന്നത് എന്നുള്ള സത്യമാണ് അറിയാൻ പോകുന്നത്. അതോടുകൂടി പ്രീതി ഇനി അകത്താവാൻ പോവുകയാണ്.